സംബന്ധപ്പെട്ട് ഞാൻ കൊച്ചിയിലായിരുന്നു. എന്നിട്ട് നമ്മൾ ഫാമിലി കണ്ടന്റ് എടുക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തത്, വീട്ടിലേക്കായത്.
മാറിയത്.
അതെ, കുറച്ച് നമ്മുടെ ഉമ്മനും ഉപ്പനും ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു പറഞ്ഞത് നമുക്ക് തട്ടിക്കളയാൻ പറ്റൂലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ വർക്കിന്റെ ഭാഗമായിട്ട് നേരെ ഇങ്ങോട്ട് കൊച്ചിയിലേക്ക് മാറിയത്. ഇതാവുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജോലി ഇവിടുന്ന് നടക്കും, കറക്റ്റ് ആയിട്ട് നടക്കും. അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് അടവുകളൊക്കെ ഉണ്ട്. അതായത് മന്ത്ലി EMIs ഉണ്ട്, വീടൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ ഉള്ളൂ കല്യാണം കഴിച്ച്. അപ്പം കുറച്ച് നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മുടെ കാര്യങ്ങൾ കറക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ മന്ത്ലി അടയ്ക്കേണ്ട ഒന്നും നടക്കൂല. അപ്പം ഈ കാര്യങ്ങൾ നമുക്ക് അവരെ കൺവേ ചെയ്യാനോ അവരെ ഇതാക്കാനോ പറ്റില്ല. കാരണം അവരൊക്കെ കുറച്ച് നമ്മളെക്കാട്ടി മുതിർന്ന ആൾക്കാരാണ്, ഏജുള്ള ആൾക്കാരാണ്. അപ്പം
നമുക്ക് അവരോട് അടി ഉണ്ടാക്കിയിട്ട് അല്ലെ നിങ്ങൾ പറയുന്നത് തെറ്റ് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല,
എനിക്ക് ജോലിയുണ്ട്, ഞാൻ ഇന്ന് പോവൂല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല.
അന്ന് പറയാൻ പറ്റില്ല.
കാരണം എനിക്ക് ഓരാണെല്ലാം, ഓരെന്തിനാ നമ്മൾ കൂടുതൽ വിഷമിപ്പിക്കണേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ജോലിയൊക്കെ പ്രോപ്പർ ആക്കാൻ വേണ്ടി ഡെയിലി വീഡിയോ പറഞ്ഞിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഇടാതെ പല ദിവസങ്ങളിലും നമുക്ക് വീഡിയോ മിസ്സായി പോണ്, മൈൻഡ് ഓൺ എടുക്കാൻ പറ്റാതെ വരുന്നത്. അതായത് ഓരോ പ്രോഗ്രാംസ്, ഓരോ പരിപാടികളും കാര്യങ്ങളും അവിടെ പോവേണ്ടി ഇവിടെ പോവേണ്ടി ഒക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഡിസ്റ്റർബ്ഡ് ആണ്, അതുകൊണ്ടാണ് മാറിയത്. അതായത് പ്രോപ്പറായിട്ട് നമ്മൾ പണി ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ.
അവരുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എന്തോ വീട്ടിലൊരു പ്രശ്നമുണ്ടെന്ന് തന്നെയാണ്. അവരിനി എന്ത് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ഞങ്ങളൊരു പ്രശ്നമില്ല, അല്ലെങ്കിൽ ജോലിയുടെ ഒരു കാരണം കൊണ്ടാണ് മാറിയെന്നൊക്കെ പറഞ്ഞാൽ പോലും എന്തോ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് ഇവർ വീട്ടിൽ നിന്ന് മാറിയത്. ഇവർ പറയുന്ന സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുന്നതാണ് ഇതേ കണക്ക് ജോലിയുടെ കാര്യമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണലായിട്ടായിരിക്കും, എന്തോ ഒരു കാരണം റീസൺ കൊണ്ടാണ് ഇതേ കണക്ക് വീട്ടിൽ നിന്ന് മാറിയത്. ചിലപ്പോൾ ഇനി ഉണ്ടെങ്കിൽ അവർ ഇതേ കണക്ക് ഒറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്, അതിന് ഇതേ കണക്ക് ജോലിയാണെന്നുള്ളൊരു റീസൺ പറയുന്നതായിരിക്കും. ഇതിനു മുമ്പ് ഇതേ കണക്ക് ഇവർ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളായിരുന്നു. എല്ലാവരും ഉണ്ടെങ്കിൽ അവരുടെ ചാനലിൽ വരുന്ന എല്ലാവരും മെയിനായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന അവരുടെ കുടുംബത്തിൻ്റെ ബോണ്ടിങ്, അതുപോലെ തന്നെ ആ സഹോദരിയോടൊക്കെ നിൽക്കുന്ന ബോണ്ടിങ്, അങ്ങനത്തെ ഉള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയാണ് മാക്സിമം ആൾക്കാർ അവരുടെ ചാനലിലൊക്കെ വരുന്നത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതേ കണക്കുണ്ട് ഈ വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അത് വീഡിയോയ്ക്ക് നല്ലതാണെന്നൊക്കെ പറയുന്നത് അത് ഭയങ്കര ഒരു കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് ചോദിച്ചാൽ അല്ല, തീർച്ചയായിട്ടും ഇവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നത്. അതിനിങ്ങനത്തുള്ളൊരു റീസൺ പറയുന്നത് മാത്രമേ ഉള്ളൂ. എന്തായിരുന്നാലും ഇത് നല്ല കാര്യം തന്നെയാണ്. ബാക്കിയുള്ളവരെ പോലെ ഇതിനൊക്കെ സോഷ്യൽ മീഡിയ വന്ന് അവരെന്തിനാ അടി ഉണ്ടാക്കി, അല്ലെങ്കിൽ അത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാത്തതിനേക്കാൾ നല്ലത് ഇങ്ങനെ ഇതേ കണക്കുണ്ടെങ്കിൽ അവർ അത് പറയാതിരിക്കുന്നത് തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. നാളെ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.